നമസ്തേ. ഇന്ന് നമ്മൾ ദേവി മാഹാത്മ്യം പതിനാറാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് എല്ലാം ഉപേക്ഷിച്ചിട്ട് സുരഥ മഹാരാജാവിന് ആ ആശ്രമത്തിൽ പോയി താമസിക്കുമ്പോഴും വനത്തിലെ സുമേധസിൻ്റെ ആശ്രമത്തിൽ താമസിക്കുമ്പോഴും മനസ്വസ്ഥത കിട്ടുന്നേയില്ല. തന്നെ വേണ്ടാത്ത ആളുകളെ ഒക്കെ സുഖമാണോ, അവർക്കൊക്കെ എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമാകുകയാണ്. തന്നെ വേണ്ട എങ്കിലും തനിക്ക് ഇപ്പോഴും അവരെയൊക്കെ വേണം, അവരുടെയൊക്കെ സുഖവും സന്തോഷവും സമാധാനവും എന്താണെന്ന് അന്വേഷിക്കുകയാണ് മനസ്സുകൊണ്ട് സുരഥ മഹാരാജാവ് ചെയ്യുന്നത്. അങ്ങനെ മനവ്യഥയോടുകൂടി ഇരിക്കുന്ന ആ സമയത്ത് തത്ര വിപ്രാശ്രമാഭ്യാസേ വൈശ്യമേകം ദദർശ സ തത്ര വിപ്രാശ്രമാഭ്യാസേ വൈശ്യമേകം ദദർശ സ സ പൃഷ്ഠസ്ഥേന കസ്ത്വം സ പൃഷ്ഠസ്ഥേന കസ്ത്വം ഭോ ഹേതുച്ചാഗമനേത്രകാ ഹേതുച്ചാഗമനേത്രകാ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തത്ര വിപ്രാശ്രമാഭ്യാസേ വൈശ്യമേകം ദദർശ സ സ പൃഷ്ഠസ്ഥേന കസ്ത്വം ഭോ ഹേതുച്ചാഗമനേത്രകാ. തത്ര സ തത്ര ആ രാജാവ് അവിടെ, വിപ്രാശ്രമാഭ്യാസേ മുനിയുടെ ആശ്രമത്തിന് സമീപത്ത്, മുനിയുടെ ആശ്രമ സമീപത്ത് ഏകം വൈശ്യം ദദർശ ഒരു വൈശ്യനെ കണ്ടു. ഏകം വൈശ്യം ദദർശ ഒരു വൈശ്യനെ കണ്ടു. സതേന ആ വൈശ്യനോട് രാജാവ്, സതേന ആ വൈശ്യൻ രാജാവിനാൽ അല്ലെങ്കിൽ ആ വൈശ്യനോട് രാജാവ്, ഭോത്വം കാ അല്ലയോ ഭവാൻ, ക ആരാണ്, ഭോത്വം ക അങ്ങ് ആരാണ്, അത്ര ആഗമനേ ഹേതു ക ഇവിടെ വന്നതിനുള്ള കാരണം, ആഗമനേ ഹേതു ക എന്താണ്, അങ്ങ് ഇവിടെ എന്തിനാണ് വന്നത്, പൃഷ്ഠ ചോദിച്ചു, പൃഷ്ഠ ചോദിച്ചു. അങ്ങനെ ചോദിക്കപ്പെട്ടു. അപ്പോൾ ഒരു രാജാവ് ആ മുനിയുടെ ആശ്രമത്തില് ആ സമീപത്തിൽ ഒരു വൈശ്യനെ കണ്ടു. അദ്ദേഹം വൈശ്യനോട് അങ്ങ് ആരാണെന്നും ഇവിടെ വരാനുള്ള കാരണം എന്താണെന്നും ചോദിച്ചു.
ഇപ്പൊ രാജാവിനവിടെ ഒന്ന് സംസാരിക്കാനായിട്ട് ആ ആശ്രമത്തിൽ ഒരാളെയും കൂടെ അവിടെ കിട്ടുകയാണ്, ഒരു വൈശ്യനെ. എന്താ ചോ നോക്കാം അവിടെ. തത്ര വിപ്രാശ്രമാഭ്യാസേ വൈശ്യമേകം ദദൃശ സ സ പൃഷ്ടസ്തേന കസ്ത്വം ഭോ ഹേതുച്ചാഗമനേത്രകാ. തത്ര വിപ്രാശ്രമാഭ്യാസേ വൈശ്യമേകം ദദൃശ സ സ പൃഷ്ടസ്തേന കസ്ത്വം ഭോ ഹേതുച്ചാഗമനേത്രകാ. ആ രാജാവ് തത്ര സ തത്ര അവിടെ ആ രാജാവ് വിപ്രാശ്രമാഭ്യാസേ മുനിയുടെ ആശ്രമത്തിന്റെ സമീപത്തിലെ ഏകം വൈശ്യം ദദൃശ ഒരു വൈശ്യനെ കണ്ടു. സതേന ആ രാജാവിനാല് ഭോത്വം ക അല്ലയോ ഭവാൻ ആരാണ്, അത്ര ആഗമനേ ഹേതുക്ക ഇവിടെ വന്നതിനുള്ള കാരണം എന്താണ് പൃഷ്ഠ എന്ന് ചോദിക്കപ്പെട്ടു. അപ്പോൾ ആ ആളെ കണ്ടപ്പോ ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. ഇനി നമുക്ക് നോക്കാം അടുത്ത ശ്ലോകം. സശോക ഇവ കസ്മാത്വം ദുർമന ഇവ ലക്ഷ്യസേ ഇത്യാകർണ്യ വചസ്തസ്യ ഭൂപതേ പ്രണയോദിതം പ്രത്യുവാച സതം വൈശ്യ പ്രശയാവനദോ നൃപം. സശോക ഇവ കസ്മാത്വം ദുർമനാ ഇവ ലക്ഷ്യസേ ഇത്യാകർണ്യാവചസ്തസ്യ ഭൂപതേ പ്രണയോദിതം. സശോക ഇവ കസ്മാത്വം ദുർമനാ ഇവ ലക്ഷ്യസേ ഇത്യാകർണ്യാവചസ്തസ്യ ഭൂപതേ പ്രണയോദിതം പ്രത്യുവാച സതം വൈശ്യ പ്രശയാവനതോ നൃപം. നമുക്ക് നോക്കാം. കസ്മാത്വം എന്തുകൊണ്ടാണ് അങ്ങ്, കസ്മാത്വം എന്തുകൊണ്ടാണ് അങ്ങ്, സശോക ഇവ ദുഃഖത്തോടു കൂടിയവനെന്ന പോലെയും, ദുർമന ഇവ ലക്ഷ്യസേ ദുർമനസ് എന്ന പോലെയും കാണപ്പെടുന്നു. ഇത് തസ്യ ഭൂപതേ ഇങ്ങനെ രാജാവ് പ്രണയോദിതം സ്നേഹത്തോടുകൂടെ ചോദിച്ചപ്പോ വജ ആകർണ്യ ആ വാക്കിനെ കേട്ടിട്ട് തം നൃപം സവൈശ്യ ആ രാജാവിനോട് സവൈശ്യ ആ വൈശ്യൻ പ്രശയാവനതോ പ്രത്യുവാച വളരെ വിനീതനായിട്ട് ഇങ്ങനെ ഉത്തരം പറഞ്ഞു. നോക്കാം. അപ്പൊ വളരെ വിനീതനായിട്ട് വാച പറഞ്ഞു, പ്രത്യുവാച വളരെ വിനീതനായിട്ട് പറഞ്ഞു. എന്താണ്?
സശോക ഇവ കസ്മാത്വം ദുർമനാ ഇവ ലക്ഷ്യസേ ഇത്യാകർണ്യാവചസ്തസ്യ ഭൂപതേ പ്രണയോദിതം പ്രത്യുവാച സദം വൈശ്യ പ്രശയാവനദോ നൃപം. വളരെ ഇതായിട്ട് പറഞ്ഞു. നമുക്ക് നോക്കാം. തത്ര വിപ്രാശ്രമാഭ്യാസേ വൈശ്യമേകം ദദർശ സ സപുഷ്ടസ്തേന ഗസ്ത്വംഭോ ഹേതുച്ചാഗമനേത്രക. സശോക ഇവ കസ്മാത്വം ദുർമനാ ഇവ ലക്ഷ്യസേ ഇത്യാകർണ്യാവചസ്തസ്യ ഭൂപതേ പ്രണയോദിതം പ്രത്യുവാച സതം വൈശ്യ പ്രശയാവനദോ നൃപം. ആ മുനിയുടെ ആശ്രമത്തില് വളരെ ദുഃഖിതനായിട്ടാണല്ലോ രാജാവ് ഇരിക്കുന്നത്. അങ്ങനെ ദുഃഖിതനായിരിക്കുന്ന രാജാവ് മറ്റൊരാളെ കാണുകയാണ്. അദ്ദേഹവും വളരെ ദുഃഖത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. ആ ദുഃഖത്തോടു കൂടി മനസ്വസ്ഥതയില്ലാതെ ആ ആശ്രമത്തിന് സമീപത്തായിട്ട് മറ്റൊരാളെ കൂടെ രാജാവ് കണ്ടു. വളരെ സ്നേഹത്തോടു കൂടി വളരെ ശാന്തമായിട്ട് ഒരാശ്വാസം എന്ന പോലെ ആ രാജാവ് അദ്ദേഹത്തിന് ചോദിക്കുകയാണ്. വളരെ വിനയത്തോടു കൂടി ചോദിച്ചു അല്ലേ, എന്തിനാണ് ഇങ്ങനെ ഇവിടെ വന്നിട്ടുള്ളത് എന്ന്, എന്തുകൊണ്ടാണ് അങ്ങ് ദുഃഖത്തോടു കൂടി ഇരിക്കുന്നത്, ദുർമനസ് എന്ന പോലെ കാണപ്പെടുന്നത്? ഇങ്ങനെ രാജാവ് വളരെ വിനയത്തോടു കൂടി വളരെ വിനയ വളരെ സാവധാനം വളരെ ഇതായിട്ട് ചോദിച്ചപ്പോൾ പ്രത്യുവാച സദം, ആ രാജാവിൻ്റെ ആ സ്നേഹപൂർണമായ ആ വാക്കുകൾ കേട്ടപ്പോൾ പ്രത്യുവാച അദ്ദേഹം ആ വാക്കിനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. ആ വൈശ്യൻ വിനയനായി വളരെ വിനയത്തോടുകൂടി ആ രാജാവിനോട് ഇങ്ങനെ അദ്ദേഹം പറയുകയാണ്. ആരാണ് എന്താണ് എന്നൊന്നും അറിഞ്ഞിട്ടല്ല, പരസ്പരം അങ്ങോട്ട് ചോദിക്കുന്നു സ്നേഹത്തോടെ അല്ലേ. നമ്മളെവിടെയെങ്കിലും ചെല്ലുമ്പോൾ എന്തെങ്കിലും ദുഃഖിതനായിരിക്കുന്ന ഒരാളെ കാണുമ്പോൾ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നത് പോലെ രാജാവും വളരെ സ്നേഹത്തോടു കൂടി ചോദിച്ചു. കാരണം രാജാവിൻ്റെ ധർമ്മം, രാജാവ് അന്ന് വരെ പാലിച്ച സ്വഭാവം മാറ്റാൻ രാജാവിന് കഴിയുന്നില്ലേ. അപ്പോൾ ദുഃഖിതോടുകൂടി ആരാണെങ്കിലും ഇരിക്കുന്നപ്പോൾ രാജാവിൻ്റെ മനസ്സൊന്ന് പിടയും. കാരണം തൻ്റെ പ്രജകളെപ്പോലെ തന്നെയാണ് അവരെയൊക്കെ, തൻ്റെ പ്രജകളെ സ്നേഹിച്ച് തൻ്റെ മക്കളെ പോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതേപോലെ ഒരാളെ കാണുമ്പോൾ രാജാവിൻ്റെ മനസ്സൊന്ന് പിടയ്ക്കും. എന്താണാവോ അദ്ദേഹത്തിൻ്റെ ദുഃഖം, അല്ലെ, ധാർമ്മികൻ്റെ മനസ്സൊന്ന് പിടയ്ക്കും. എന്താണാവോ അദ്ദേഹത്തിന് പറ്റിയതെന്ന് അറിയാൻ തോന്നും. ഒന്നും ചെയ്യാൻ കഴിയില്ല അദ്ദേഹത്തിന്. കാരണം ഇദ്ദേഹത്തിന് വളരെ ദുഃഖമാണ്, വേറെ ഒന്നും ഇദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. ഇദ്ദേഹം വളരെ അസ്വസ്ഥമാണ്. അങ്ങനെ ദുഃഖിതനായിരിക്കുന്നിട്ട് പോലും ആ രാജാവ് മറ്റൊരു ദുഃഖിതനെ കണ്ടപ്പോ വളരെ ശാന്തതയോടുകൂടി ആ ദുഃഖം ഒന്ന് കുറയത്തക്ക രീതിയിലുള്ള വാക്കുകളോടെ അല്ലേ, വളരെ ശാന്തതയോടെ ഒരാൾ നമ്മുടെ വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മുടെ ദുഃഖം അല്പം ഒന്ന് കുറയും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ ദുഃഖത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ ആൾക്ക് ദുഃഖമൊന്ന് കുറയും. ഇവിടെ രാജാവ് വളരെ ശാന്തതയോടുകൂടി എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, എന്താണ് ഇങ്ങനെ ദുഃഖപ്പെട്ടിരിക്കുന്നത്, എന്താണ് മനസ്സ് അസ്വസ്ഥമായിരിക്കുന്നത് എന്ന് വളരെ ശാന്തതയോടെ ചോദിച്ചപ്പോൾ ആ സ്നേഹത്തോടു കൂടി പറയപ്പെട്ട വാക്ക് കേട്ടപ്പോൾ ആ വൈശ്യൻ വിനീതനായിട്ട് എന്നോടിങ്ങനെ ചോദിക്കാൻ ഒരാളുണ്ടല്ലോ എന്ന സന്തോഷത്തോടെ വളരെ വിനയത്തോടു കൂടി ഉത്തരം പറഞ്ഞു. ആരാണ് എന്താണെന്നൊന്നും അറിഞ്ഞിട്ടല്ല ഉത്തരം പറയുന്നത്. ആ ഉത്തരം നമുക്ക് അടുത്ത ഇതിൽ കേൾക്കാം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. എൻ്റെ പഴയ വീഡിയോകൾ കാണാൻ കഴിയാത്ത, ആദ്യ ഭാഗങ്ങളൊക്കെ കാണാൻ കഴിയാത്തവർ എൻ്റെ യൂട്യൂബ് നോക്കുക. യൂട്യൂബിലുണ്ട് എൻ്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് യൂട്യൂബ് കിട്ടും. എല്ലാ വീഡിയോയിലും എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇടുന്നുണ്ട്. അതേപോലെ നക്ഷത്രഫലങ്ങളും നിങ്ങൾ കാണുക. എല്ലാ മാസവും ഞാൻ നക്ഷത്രഫലം ഇടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകൾ ആ നക്ഷത്രഫലം കാണുന്നുണ്ട്. നിങ്ങൾ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ഭഗവാനെ.